ഇങ്ങോട്ട് നോക്കണി, ഇജ് അറിഞ്ഞോ?
ഇല്ല, എന്താണ്?
എന്താ സംഭവം?
എന്താണ്?
ഇങ്ങോട്ട് നോക്കിയാ 4 ലക്ഷം ഉറുപ്പ്യ സമ്മാനം കൊടുക്കണ്ടല്ലോ.
തന്നെ?
അല്ല, നമ്മൾ പോയാൽ ഞമ്മക്കും കിട്ടുമോ?
ഞമ്മക്കും കിട്ടുവോ? 4 ലക്ഷത്തിന് സമ്മാനമുണ്ട്. എന്തായാലും നമുക്ക് പോണം ഉദ്ഘാടനത്തിന്.
അതല്ല, അതെല്ലാവർക്കും കിട്ടുമോ?
എല്ലാവർക്കും കിട്ടും ചെങ്ങന്മാരെ, സമ്മാനം എല്ലാവർക്കും കിട്ടും.
അല്ലേ, അവിടെ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടോ?
അവിടെ എല്ലാ സാധനവും ഉണ്ട്.
ഇനിയിപ്പോ സുഖമായല്ലോ. ഇനിയിപ്പോ എല്ലാ സാധനത്തിനും ഇപ്പൊ ഓരോരുത്തർക്ക് പോയാൽ മതിയല്ലോ.
നമ്മളെ നാട്ടിൽ നടക്കുന്ന ഒരു സംരംഭമല്ലേ, ഒന്നില്ലെങ്കിൽ കുറച്ച് പേർക്ക് ജോലിയെങ്കിലും കിട്ടൂലേ?
എവിടെയാണ് ഈ സംഭവം?
എവിടെയാണ് എവിടെയാണ്?
നമ്മുടെ കാടപ്പടിയിലോ? അത് പൊളിക്കും.
അല്ലേടി, നമ്മളെ കരുവാങ്കല്ല് കാടപ്പടിയിലോ?
നമ്മുടെ സ്വന്തം കാടപ്പടിയിൽ. അപ്പൊ നമ്മുടെ സ്വന്തം കാടപ്പടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എത്ര ചങ്ങൈമാരെ, കുറെ നേരമല്ലേ ഇങ്ങനെ പറഞ്ഞു, എന്ത് സംഭവം?
എടി ചങ്ങായേ, A to Z home needs in one place.
കാര്യം?
അതായത് എല്ലാം ഒരു കുടക്കീഴിൽ.
എന്ത് സംഭവം?
യാറ വരുന്നു കാടപ്പടിയിൽ.
യാറെ?
എടോ, നമ്മള് തിരുരങ്ങാടി വളഞ്ചേരിക്കുള്ള യാറ സൂപ്പർ മാർക്കറ്റ് ഇല്ലേ, അതിന്റെ പുതിയ ഔട്ട്ലെറ്റ് നമ്മളെ കാടപ്പടിക്കൽ വരുന്നു.
കാടപ്പടിക്കലോ?
ആ.
കാടപ്പടിക്കലൂടെ?
കാടപ്പടിക്ക് പിന്നെ കരകല്ല് കഴിഞ്ഞിട്ട് കാടപ്പടിക്ക് എത്തുന്നതിന് മുമ്പ്.
എന്നാ ഉദ്ഘാടനം?
അപ്പൊ ഇത് 21-ാം തീയതി, ഈ മാസം 21-ാം തീയതി.
ഈ മാസം 21-ാം തീയതി.
ചങ്ങായി,
അപ്പൊ ഇന്ന് ഒരാഴ്ച ഉള്ളൂ അല്ലേ?
4 ലക്ഷം റുപ്യന്റെ സമ്മാനം കൊടുക്കണ്ടല്ലോ ഉദ്ഘാടനം സംബന്ധിച്ച്.
ഒരാൾക്കോ?
ഒരാൾക്ക്. അങ്ങനല്ല, അവിടുന്ന് എന്തെങ്കിലും സാധനം വാങ്ങിയ കൂപ്പൺ കിട്ടും, അത് പൂരിപ്പിച്ച് ബോക്സിലിടാ. അപ്പൊ അതില് പിന്നെ നറുക്കെടുപ്പുണ്ട് ആ മാസാവസാനം. അതില് ഒന്നാം സമ്മാനം 1 ലക്ഷം.
1 ലക്ഷം.
1 ലക്ഷം റുപ്യക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യും. എന്തും വാങ്ങാം കാടപ്പടി. അതിന് കാടപ്പടിയിൽ നിന്ന് വാങ്ങണമെന്നുണ്ട്, തിരുവങ്ങാടിയിൽ നിന്ന് വാങ്ങാം, അല്ലെങ്കിൽ വളാഞ്ചേരിയിൽ നിന്ന് വാങ്ങാം, അവിടുന്ന് വാങ്ങാം, എവിടുന്നും വാങ്ങാം.
ആ ഭാഗത്തുള്ളവർക്ക് അവിടുന്ന് വാങ്ങാം.
അപ്പൊ എന്തെങ്കിലും സാധനം ഉദ്ഘാടനം സംബന്ധിച്ച് അവിടെ പോയി വാങ്ങിയാൽ കൂപ്പൺ പൂരിപ്പിച്ച് അതിലിടുക, 4 ലക്ഷം റുപ്യന്റെ സമ്മാനം ഉണ്ടാക്കി കിട്ടുക, പോരാ വാങ്ങാം. ഇശ്ശോ, ജഗ പോക ഞമ്മ വേറെ ലെവലാണ്.
അല്ല, ഇതിപ്പോ നമുക്ക് ആരെങ്കിലും അറിയിക്കണ്ടേ? അല്ല, ഇതിപ്പോ നമ്മൾ മാത്രമല്ല അറിഞ്ഞിട്ടുള്ളൂ, ഇത് ആൾക്കാരൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ.
അല്ല, നാട്ടുകാരൊക്കെ അറിയിക്കണം.
അറിയിക്കണം. അതിനെന്താ വെച്ച്?
അതിനിപ്പോ
4 ലക്ഷം സമ്മാനം കിട്ടുമ്പോ ആരും വേസ്റ്റ് ആക്കണ്ടല്ലോ, നമുക്കൊന്ന് പോയേക്കണ്ടേ? നമ്മളേതായാലും എന്താ ചെയ്യേ?
ആ ഒരു വഴിയുണ്ട്. ബാ.
സ്നേഹമുള്ള നാട്ടുകാരെ, ചേട്ടന്മാരെ, ഉമ്മ പെങ്ങന്മാരെ, 20 വർഷം മുമ്പ് സൗദി അറേബ്യയിൽ മുളച്ചു പൊങ്ങിയ യാറ ഹൈപ്പർ മാർക്കറ്റിന്റെ ഒരു തൈ കൂടി ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിന്റെ മണ്ണിലേക്ക് ഈ വരുന്ന 21-ാം തീയതി പറിച്ചു നടാൻ തീരുമാനിച്ച വിവരം നിങ്ങളെ ഏവരെയും സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. അതും നമ്മുടെ സ്വന്തം മലപ്പുറത്തിന്റെ കാടപ്പടിയുടെ മണ്ണിൽ 4 ലക്ഷം രൂപയുടെ സമ്മാനങ്ങളോടുകൂടി ഈ വരുന്ന 21-ാം തീയതി രാവിലെ 11:30-ന് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കരങ്ങളാൽ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ തുറന്നു തരികയാണ്. ഉദ്ഘാടന വേദിയിലും തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ നല്ലവരായ എല്ലാ നാട്ടുകാരെയും സസ്നേഹം ഞങ്ങൾ ക്ഷണിച്ചു കൊള്ളുന്നു, സ്വാഗതം ചെയ്യുന്നു. മലപ്പുറത്തിന്റെ മണ്ണിലെ യാറയുടെ മൂന്നാമത്തെ ഹൈപ്പർ.
മാർക്കറ്റിലേക്ക്, അതും നമ്മുടെ സ്വന്തം കാടപ്പടിയുടെ മണ്ണിലേക്ക്.
നിർത്തടാ, വെച്ചോ വെച്ചോ. ജോ മോനെ, എങ്ങനെയുണ്ട്?
തുടങ്ങിയാ? സെറ്റായി സെറ്റായി.
സെറ്റില്ലേ?
എല്ലാവരും അറിഞ്ഞു, ഒരുവിധം നാട്ടുകാരൊക്കെ അറിഞ്ഞു.
ആ ഇത് ഞെത്താട്ടാ, ഇത് ഇവിടെ നാട്ടുകാരൊക്കെ അറിയില്ലേ?
നമ്മോട് ചോദിച്ചു, നാട്ടുകാരൊക്കെ അറിഞ്ഞു.
എൻ്റെ കൊല്ലിയിലോളം പറ്റി. ആ ആ ഇനിയിപ്പോ
വെള്ളം കുടിച്ചിട്ടുണ്ടേ? ആദ്യം നമുക്കൊന്ന് യാരാ പോവാ, എന്നിട്ട് നമുക്ക് വെള്ളം കുടിച്ചാൽ, ഇരുന്ന് വെള്ളം കുടിച്ചാ. നമുക്കൊന്ന് ആരാ പോയേക്കാം, ഒന്ന് പോയേക്കാം.
യാറഞ്ഞു പോണാ? ഇന്നൊരു കാര്യം ചെയ്യ്, ഇജ്ജ് പോയിക്കോ, ഇജ്ജ് പാട്ട് കിട്ടാണ്ട് ഒന്ന് കറങ്ങിക്കോ ട്ടാ.
ഇപ്പം പാട്ടിട്ടാണ്ട് പോയിക്കോട്ടെ, ഞങ്ങളൊന്ന് കടയിൽ പോയിരാ.
ഈ പരസ്യം എല്ലാവരും ഒന്ന് കണ്ടോട്ടെ. ഞങ്ങൾ യാറയിലുണ്ടാവും അല്ലേ? ഞങ്ങൾ യാറ പോയിട്ടൊന്ന് വരാം.
ഞങ്ങൾ പോയി.
ഇജ്ജ് കേട്ടോ. അവൻ ചേടാ അടിപൊളിയില്ലേ?
സൂപ്പർ.
ആ അപ്പൊ ഇതാണ് യാറ. ഇത് നോക്കേ, ഇതാണ് യാറിനെ കൊടിമരം.
ഇതാണ് യാറല്ലേ, യാറ ഹൈപ്പർ.
ആ ഇത് സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഓപ്പൺ അല്ല, പണി കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയാം എനിക്ക്?
ആ ഒറ്റ ഫ്ലോറല്ലേ, സ്റ്റെപ്പൊന്നും കയറണ്ട.
ഒറ്റ ഫ്ലോറാണ്, ഒറ്റ ഫ്ലോറ്. സ്റ്റെപ്പ് കയറാനോ മാപ്പിട്ട് കയറാനോ ഭയങ്കര സുഖമാണ്.
ആ പ്രായമായാലും വന്നാലൊക്കെ ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് ആണ്.
ഒറ്റ ഫ്ലോറിൽ എല്ലാ സംഗതി അതിൻ്റെ ഉള്ളിൽ ഒതുക്കിയിട്ടുണ്ട്.
ആ
മറ്റേത് സാധാരണ സൂപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റ് ആണ് സ്റ്റെപ്പുകൾ കാര്യങ്ങളൊക്കെ കയറി പോകണം.
ആ ലിഫ്റ്റ് എടുക്കണം, ഇതൊന്നും ഇല്ലല്ലേ.
ഇവിടെ അതിൻ്റെ ആവശ്യമില്ല.
അത് നമുക്ക് ഒറ്റ നേരെ പോയാലോ എല്ലാം കിട്ടിയെടുത്ത് പോരാ.
ആ ആ ആ നേരെ നേരെ നടന്നുകൊണ്ട് കംപ്ലീറ്റ് സാധനം വാങ്ങിയിട്ട് ഏറ്റവും സാധനം വാങ്ങിയിട്ട് പോരാ.
ഈ ഒരൊറ്റ ഗ്രൗണ്ട് ഫ്ലോറിൽ മൊത്തം
പിന്നെ അവിടെ ഷവായേ ബ്രോസ്റ്റോ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവ തിന്നാനുള്ള
പിന്നെ ഇവർ വേറൊരു പ്രത്യേകത ഉണ്ട്. അതെന്താണെന്നറിയോ?
അതെന്ത്?
ഇവരുടെ ഓൺ പ്രൊഡക്ഷൻ ഉണ്ട് രണ്ട് ബ്രാൻഡിൽ.
ആ ഇവരെന്നെ ഇവിടെ നിന്ന് ഉണ്ടാക്കണതൊക്കെ
അതായത് മറ്റേ ബാമി എന്നുള്ള ബ്രാൻഡിലും പിന്നെ ഇവരുടെ ഈ യാറ എന്നുള്ള ബ്രാൻഡിലും, രണ്ട് ബ്രാൻഡിലും ഇവർ തന്നെ ഇവിടെ തന്നെ മേക്ക് ചെയ്യുന്നുണ്ട്.
ഇവർ തന്നെ മേക്ക് ചെയ്യുന്നുണ്ടാവൂലേ?
അത് ഇവരെ ക്വാളിറ്റിയാണ്. ആ നല്ല ക്വാളിറ്റിയുള്ള സാധനം മാത്രമേ ഇതിൽ കിട്ടുള്ളൂ. ആ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ബാ അങ്ങോട്ട്. ഇത് നമ്മളെ ഗ്രീൻ പീസാണ്, പച്ചപ്പട്ടാണി. അത് ഇതങ്ങനെ വന്നിട്ട് ഇവരെ പാക്കിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ പട്ടാണി ഇതാ ഇതിലെ കൂടി ഇങ്ങനെ പോവും, ഇതിൽ കൂടി ഇങ്ങനെ പോയിട്ട് ഇതിൻ്റെ മേലേക്ക് കയറിയിട്ട് ഇതിലിങ്ങനെ തിരിഞ്ഞു വരുന്നു. എന്നിട്ട് ഇവിടുന്ന് ഇതാ ഓട്ടോമാറ്റിക്കലി പാക്കിങ്ങും കഴിഞ്ഞ് കാണ്ട് ഇതാ പാക്കിങ് കഴിഞ്ഞുകൊണ്ട് ചാടും. അത് നേരെ വന്ന് കാണ്ട് ഇതാ ഇവിടെ ചാടുന്നു. കണ്ടാ, ഇതാ ഇവരുടെ ഓൺ പ്രൊഡക്ഷനാണ് കംപ്ലീറ്റ്. എല്ലാ സാധനവും അതിൻ്റെ ക്വാളിറ്റി മാക്സിമം നിലനിർത്തിക്കൊണ്ട് ഓൺ പ്രൊഡക്ഷൻ ഇവർ ചെയ്യാണ്. ഇവരെ ഔട്ട്ലെറ്റിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇവർ തന്നെ ചെയ്യാണ്. ഇതുകൊണ്ട് ഇവരിതാ ഇവിടെ ഇരുന്നുകൊണ്ട് ഇവരെല്ലാവരും കൂടി ഓരോ പ്രൊഡക്റ്റും ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്തിട്ട് ഇതേപോലെ കംപ്ലീറ്റ് പിന്നെ എന്താണ് പാക്കിങ് ചെയ്യും. പാക്കിങ് ചെയ്തിട്ട് ഇവിടെ ദാ പിന്നെ ഇങ്ങനെ നിരത്തി വെച്ചേക്കാണ്. രണ്ട് ബ്രാൻഡിന് സാധനമുണ്ട്, അതിലെല്ലാ സാധനവും ഉണ്ടാവും. യാറ ഹൈപ്പർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡ്, അതേപോലെ ബാമി എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ബ്രാൻഡ്, ഇത് രണ്ടും ഇവർ തന്നെയാണ്. അപ്പോൾ ഈ എല്ലാ പ്രൊഡക്റ്റും വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനവും ഇവരുടെ ഓൺ ബ്രാൻഡായിട്ട് ഇവിടെ ഉണ്ട്. അതിങ്ങനെ ഇവിടെ ഫുള്ള് പാക്ക് ചെയ്തിട്ട് ഇവിടെ അട്ടി വെക്കും. എന്നിട്ട് ആവശ്യാനുസരണം സാധനം ഔട്ട്ലെറ്റിലേക്ക് അങ്ങോട്ട് മാറ്റും ചെയ്യും. മസാലപ്പൊടി, അരിപ്പൊടി, എല്ലാ തരം പൊടികളും ഇവർ വീട്ടിലേക്ക് വേണ്ട എല്ലാവിധ സാധനങ്ങളും ഇവരുടെ ഓൺ പ്രൊഡക്ഷൻ ഉണ്ട്. അപ്പം ക്വാളിറ്റി അതിലൊരു കോംപ്രമൈസും ഇല്ല. ഓരോരുത്തർ അവിടെ ഇരുന്ന് ചെക്ക് ചെയ്തിട്ട് എന്താണ് അത്രയും ഫിൽട്ടർ ചെയ്തിട്ടാണ് പാക്കറ്റ് ആക്കിയിട്ട് വരുന്നത്. ഈ ബാമി ആൻഡ് യാറ ഇങ്ങനെ രണ്ട് ബ്രാൻഡിലാണ് ഇവരുടെ എല്ലാ പ്രൊഡക്ഷനും ഇവർ ഇറക്കിയിട്ടുള്ളത് കേട്ടോ. ഇവരുടെ ഓൺ പ്രൊഡക്ഷനാണ്, അതാണ് പേര് ബാമി. അതിൻ്റെ ക്വാളിറ്റിയാണ് മെയിൻ. കാരണം അവർ അത്രയും ആളുകൾ അവിടെ ഇരുന്ന് ഓരോന്നും ചെക്ക് ചെയ്തിട്ട് അത് ഫുൾ ക്ലാരിറ്റി വരുത്തിയിട്ട് പിന്നീട് ഇവിടെ പാക്കറ്റ് ആക്കിയിട്ട് മെഷീനിലിട്ട് പാക്ക് ചെയ്തിട്ട് ഇറക്കുന്നതാണ്. അപ്പോൾ അത്രയും ക്വാളിറ്റിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ് ആണ് ബാമിക്കും അതേപോലെ യാറൻ്റെ പ്രൊഡക്റ്റിനും. അപ്പോൾ തുണിസ, ഇനി നമ്മൾ പറഞ്ഞില്ല അറിഞ്ഞില്ല എന്നൊന്നും ആരും പറയാൻ നിൽക്കണ്ട. അടുത്ത 21-ാം തീയതി രാവിലെ 11:30-ന് ഇങ്ങോട്ട് പോരി. ഇവിടെ ഗ്രാൻഡ് പരിപാടിയാണ്. നമ്മളെ സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനത്തിന് വരുന്നത്. അതിനുശേഷം നമ്മളെ ഷൈജ പാട്ട് പാടാൻ വരുന്നുണ്ട്.
പിന്നെ ഫാസിലാബാനു മറക്കണ്ട.
ആ വൈകുന്നേരം ഫാസിലാബാനുവിൻ്റെ ഗാനമേളുണ്ട്. ഫുള്ള് ബ്രാൻഡ് ഗ്രാൻഡ് പരിപാടിയാണ് ഇവിടെ. ഇവിടെ വന്നാണ് സാധനം വാങ്ങിക്കാണ്ട് ഒരു കൂപ്പൺ കിട്ടും. 4 ലക്ഷം രൂപേൻ്റെ സമ്മാനം കൊടുക്കുന്നുണ്ട് ഇവരെ.
അല്ല, എന്ത്
ഒരു കൂപ്പൺ വാങ്ങിയിട്ട് പൂരിപ്പിച്ച് ആ പെട്ടി കിട്ടുക, അതിന് സമ്മാനം.
എന്ത് സാധനം വാങ്ങിയാലും കൂപ്പൺ കിട്ടുമോ?
ആ അങ്ങനല്ല, 999 റുപ്യക്ക് വാങ്ങിയാലാണ് ഒരു കൂപ്പൺ കിട്ടുക.
ഒരു കൂപ്പൺ കിട്ടുക.
ആ അത് പിന്നെ 1999 റുപ്യക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ 4 കൂപ്പൺ കിട്ടും.
ആ ആ 4 കൂപ്പണാവും.
4 അങ്ങനെ ഇരട്ടി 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 ഒരു 10,000 റുപ്യ വാങ്ങിയിട്ടുണ്ടെങ്കിൽ 10,000 റുപ്യേൻ്റെ സാധനം വാങ്ങിയാൽ 40 കൂപ്പൺ കിട്ടും. ചാൻസ് 40 കൂപ്പൺ ചാൻസ് കൂടുതലാണ്.
10,000 റുപ്യക്ക് സാധനം വാങ്ങിയാലേ
ആ
40 കൂപ്പൺ വാങ്ങി ഒന്ന് വീണാത്ര 1 ലക്ഷത്തിന് സമ്മാനം.
1 ലക്ഷം സമ്മാനം. അതേപോലെ 20 ആൾക്ക് പിന്നെ എന്താണ് 10,000 രൂപ വെച്ചിട്ട് സമ്മാനമുണ്ട്. അതേപോലെ 20 ആൾക്ക് 5,000 രൂപ വെച്ചിട്ട് സമ്മാനമുണ്ട്. ടോട്ടൽ 4 ലക്ഷം രൂപയുടെ സമ്മാനമുണ്ട്. ഇനി നമ്മൾ പറഞ്ഞില്ല അറിഞ്ഞില്ല നിങ്ങൾ ആരും പറയരുത്. 21-ാം തീയതി നേരെ ഇങ്ങോട്ട് പോര് യാറേക്ക്. പിന്നെ ഇത് ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ, കംപ്ലീറ്റ് കാണിക്കാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ.
അടുത്ത വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക്.
ആ അപ്പം ഇങ്ങോട്ട് വന്നാൽ ഫുള്ള് സെറ്റ് ആയിക്കാരം. പിന്നെ ഇവിടെ ഷവായ എന്താണ് ഷവർമ പിന്നെ ബ്രോസ്റ്റോ അങ്ങനെ എന്തൊക്കെയുണ്ട് ഫുള്ള് തീറ്റ. പിന്നെ ലഡും ചായ അതും ഉണ്ടാവും.
അതെന്തായാലും ഉണ്ടാവും, അത് നിർബന്ധമാണല്ലോ.
ഞങ്ങളിവിടെ ഉണ്ടാവും. ഞങ്ങളിവിടെ കൂപ്പൺ വാങ്ങി പിന്നെ ബോക്സ് നിറക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഉണ്ടാവും.
അത് രാവിലെ മുതലേ ഇവിടെ.
അപ്പം എല്ലാവരും കൂടി ഇങ്ങോട്ട് വരിക, നമുക്കിങ്ങനെ അടിച്ച് പൊളിച്ച് ഗ്രാൻഡാക്കി മാറ്റണത്. അപ്പോൾ ടാറ്റാ ബൈ, മറക്കണ്ട കേട്ടാ, 21-ാം തീയതി രാവിലെ 11:30.